നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ മാധ്യമപ്രവർത്തകന്റെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രധാന പ്രതി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. എൻ ഡി ടി വിക്ക് വേണ്ടി അടക്കം പ്രവർത്തിച്ചിരുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായ മുകേഷ് ചന്ദ്രകറിന്റെ മൃതദേഹമാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. മുപ്പത്തിരണ്ട് വയസ്സാണ് ഇയാൾക്ക് പ്രായം. മുകേഷിന്റെ അകന്ന ബന്ധുവും കോൺട്രാക്ടറുമായ സുരേഷ് ചന്ദ്രകർ ആണ് ഇന്നലെ രാത്രി ഹൈദരാബാദിൽ നിന്നും അറസ്റ്റിലായത്. മുകേഷിന്റെ മരണവിവരം പുറത്തു വന്നതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. അതുതന്നെയാണ് സംശയം ഇയാളിലേക്ക് എത്തിയത്. ഹൈദരാബാദിലെ തന്റെ ഡ്രൈവറുടെ വസതിയിലാണ് സുരേഷ് ഒളിവിൽ കഴിഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. ഇയാളെ കണ്ടെത്തുന്നതിനായി അന്വേഷണ സംഘം ഇരുന്നൂറോളം സി സി ടി വി ഫുട്ടേജുകളും മുന്നൂറോളം മൊബൈൽ നമ്പറുകളുമാണ് പരിശോധിച്ചത്. നിലവിൽ സുരേഷിനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. നേരത്തെ സുരേഷിന്റെ പേരിലുള്ള നാല് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും അനധികൃതമായി പണിത നിർമ്മിതി പൊളിക്കുകയും ചെയ്തിരുന്നു. സുരേഷിന്റെ ഭാര്യയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ ബാസ്റ്ററിൽ ഒരു കോൺട്രാക്ടറുടെ ഉടമസ്ഥതയിലുള്ള ഷെഡിലെ സെപ്റ്റിക് ടാങ്കിനുള്ളിലാണ് മുകേഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുതുവത്സര ദിനത്തിൽ ബിജാപൂരിലെ വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോഴായിരുന്നു മുകേഷിനെ അവസാനമായി കണ്ടത്. മുകേഷ് തിരികെ എത്താതായതോടെ സഹോദരൻ യുഗേഷ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിൽ നിന്ന് അധികം ദൂരമല്ലാത്ത ചത്തൻപര ബസ്തിയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. കനമുള്ള വസ്തു കൊണ്ട് മുകേഷ് ആക്രമിക്കപ്പെട്ടതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം വ്യക്തമായി പറയുന്നുണ്ട്. തലയിലും നെഞ്ചിലും പുറത്തും വയറിലും മാരക മുറിവുകളുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കയ്യിലെ ടാറ്റുവിലൂടെയാണ് മൃതദേഹം മുകേഷിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ മുകേഷിന്റെ ബന്ധുക്കളായ ഹൃദേഷ് ചന്ദ്രകർ, ദിനേശ് ചന്ദ്രകർ, മഹേന്ദ്ര രാംടെക് എന്നിവരെ നേരത്തെ ബിജാപൂരിൽ നിന്ന് അറസ്റ്റിലായിരുന്നു. അത്താഴത്തിനിടെയുണ്ടായ വാക്കുതർക്കത്തിന് പിന്നാലെ ഹൃദേഷും മഹേന്ദ്രയും ചേർന്ന് മാധ്യമപ്രവർത്തകനെ ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് ഇരുവരും ചേർന്ന് മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഒളിപ്പിച്ചു. ദിനേശിന്റെ നേതൃത്വത്തിൽ ടാങ്ക് സിമന്റ് ഇട്ട് മൂടുകയും ചെയ്തു. കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ സുരേഷ് ആണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ മുകേഷിന്റെ യൂട്യൂബ് ചാനലിലൂടെ സുരേഷ് ചന്ദ്രകാർ എന്ന കരാറുകാരൻ കോടികൾ ചിലവിട്ട് റോഡ് നിർമ്മിച്ചതിന് അഴിമതി ചൂണ്ടിക്കാട്ടി ചെയ്ത റിപ്പോർട്ട് വലിയ ചർച്ചയായിരുന്നു. സംഭവത്തിൽ സർക്കാർ അന്വേഷണത്തിനും ഉത്തരവിട്ടിരുന്നു. പിന്നാലെയാണ് കരാറുകാരന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ മുകേഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ മാധ്യമ സ്വാതന്ത്ര്യം എന്തെന്ന് കൊലപാതകത്തിലൂടെ വ്യക്തമായെന്ന് പ്രതിപക്ഷം വിമർശിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ കോൺഗ്രസ് നേതാവാണെന്ന് ബി ജെ പിയും ആരോപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഏതായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്, അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.